സ്വർണ്ണ നിറത്തിൽ അതിസുന്ദരിയായ ഒരു വിഷസർപ്പം. എന്നാൽ ആ സൗന്ദര്യത്തിൽ മതിമറന്ന് നിന്നു പോകരുത്. കാരണം അതിന്റെ ഒറ്റ കടിയിൽ തന്നെ കടിയേറ്റ ആ ഭാഗം ഉഗ്രവിഷത്താൽ ഉരുകിയൊലിക്കും. മരണം അരമണിക്കൂറിനുള്ളിൽ സുനിശ്ചിതമാണ്. കൊടിയ വിഷമുള്ള golden lancehead എന്ന സർപ്പത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. ബ്രസീലിലെ സാവോ പോളോയുടെ തീരത്തുള്ള ഇൽഹാഡ ക്യുമാഡ ഗ്രാൻഡയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഉഗ്രവിഷമുള്ള പിറ്റ് വൈപ്പർ ഇനമാണ് ഇവൻ. അവൻ ഒറ്റൊരാൾ കാരണം ആ പ്രദേശത്തേക്ക് തന്നെ മനുഷ്യർക്ക് വിലക്കുണ്ട്. അപ്പോൾ ഏകദേശം ഈ കക്ഷി എത്ര ഭീകരനാണെന്ന് മനസ്സിലായി കാണുമല്ലോ. കൊയമാഡ ഗ്രാൻഡെ അഥവാ snake island ആണ് ആ പറഞ്ഞ സ്ഥലം. ബ്രസീലിലെ പ്രധാന നഗരങ്ങളിലൊന്നായ സാവോ പോളോയിൽ നിന്ന് നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ്റി പത്ത് ഏക്കർ വിസ്തീർണത്തിൽ ഇത് ചുറ്റപ്പെട്ട് കിടക്കുന്നു. കൊടിയ വിഷമുള്ളതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ golden lancehead എന്ന അപൂർവ ഇനത്തിൽപ്പെട്ട ഫോട്ടോ പാമ്പുകളാണ് ഇവിടെയുള്ളത്. ഇവന്മാരുടെ വിഹാര കേന്ദ്രം തന്നെയാണ് ഇവിടം. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നുമാണിത്. അവിടേക്കെങ്ങാനും കാലെടുത്ത് കുത്തിയാൽ ജീവിതത്തിനും മരണത്തിനും ഇടയിലെ നൂൽപ്പാലത്തിൽ കയറിയത് പോലെയാണ്. കാരണം അത്ര ഭീകരമാണ് അവിടുത്തെ അവസ്ഥ. ഇവന്മാരുടെ കടിയേറ്റ് പിന്നെ ഒന്നും നോക്കാനില്ല, അത് തന്നെ കാരണം. ലൈറ്റ് മഞ്ഞയും ബ്രൗണും ഇടകലർന്നതാണ് ഗോൾഡൻ ലാൻസ്ഹെഡിന്റെ നിറം. കുന്തത്തിന്റെ ആകൃതിയിലാണ് ഇവയുടെ തലയുള്ളത്. ബൈട്രോപ്സ് ഇൻസുലാരീസ് എന്നാണ് ഇതിന്റെ ബൈനോമിയൽ നാമം. ലാറ്റിൻ അമേരിക്കയിൽ തന്നെ ഏറ്റവും വിഷമുള്ള പാമ്പായിട്ടാണ് ഗോൾഡൻ ലാൻസ്ഹെഡിനെ വിലയിരുത്തുന്നത് എന്ന് പറഞ്ഞല്ലോ. ഒറ്റക്കടിയിൽ അരമണിക്കൂറിനുള്ളിൽ ഒരു മനുഷ്യനെ കൊല്ലാൻ ഈ പാമ്പുകൾക്ക് സാധിക്കും. ഇനി ഈ ഒറ്റപ്പെട്ട ദ്വീപിൽ കാണുന്ന ഈ സർപ്പം ഇവിടേക്ക് എങ്ങനെ എത്തപ്പെട്ടു എന്നൊരു സംശയം നിങ്ങൾക്ക് ഉടലെടുത്തേക്കാം. അതിനുള്ള ഉത്തരം golden lancehead യഥാർത്ഥത്തിൽ ബ്രസീലിലെ പ്രധാന ഭൂപ്രദേശത്തുള്ള പാമ്പുകളുമായി ഒരേ പൂർവികനെ പങ്കിടുന്നവരാണ്. പണ്ട് കടൽക്കൊള്ളക്കാർ അവരുടെ നിധി ഒളിപ്പിക്കാനായി അവരെ ഈ ദ്വീപിലേക്ക് കൊണ്ടുവന്നുവെന്നാണ് ഒരു കാലം വരെ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ചില പഠനങ്ങളിലൂടെ ഇപ്പോൾ ഇത് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടു. പിന്നെ എങ്ങനെയാണ് ഈ പാമ്പുകൾക്ക് ഒരു പൂർവികനെ പങ്കുവെക്കാൻ സാധിക്കുന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? പാമ്പുകൾക്ക് സമുദ്രങ്ങൾ കടക്കാൻ കഴിയില്ലല്ലോ. ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ആദിമ ഹിമയുഗ കാലങ്ങളോടനുബന്ധിച്ച് ജലനിരപ്പ് ഉയർന്നതാണ് ഈ പാമ്പുകൾ ദ്വീപിൽ ഒറ്റപ്പെടാൻ കാരണം. ഗോൾഡൻ ലാൻസ്ഹെഡിന്റെ പൂർവികനെ അതിൽ തന്നെ കുടുക്കിക്കളഞ്ഞു. അങ്ങനെ പുതുതായി രൂപം കൊണ്ട് ഈ ദ്വീപിൽ തദ്ദേശീയമായി ഒരു പുതിയ സ്പീഷീസായി പരിണമിക്കാൻ ഇവന്മാർക്ക് അവസരം ലഭിച്ചു എന്ന നിഗമനത്തിലേക്കാണ് ആ പഠനം എത്തിച്ചേർന്നത്. ദ്വീപിലേക്ക് അധികമാരും എത്താത്തതിനാൽ ഈ പാമ്പുകൾ അവിടെ കിടന്ന് പെറ്റുപെരുകി. ഇതോടെ സ്വാഭാവികമായ ഇരകളും ഇവയ്ക്ക് ലഭിക്കാതെയായി. ദ്വീപിലേക്ക് എത്തുന്ന ദേശാടന പക്ഷികളായിരുന്നു പിന്നീട് ഇവന്മാരുടെ പ്രധാന ഇരയായി മാറിയത്. പക്ഷികളെ പിടിക്കണമെങ്കിൽ കടിക്ക് ശേഷം ഉടനെ തന്നെ അവ വീഴണമെന്ന ആവശ്യവും ഉയർന്നു. ദ്വീപിലെ പാമ്പുകളുടെ പരിണാമ ദിശയിൽ ഈ ആവശ്യം സ്വാധീനം ചെലുത്തുകയും മറ്റ് വൻകരകളിലെ പാമ്പുകളെ അപേക്ഷിച്ച് ഇവയുടെ വിഷത്തിന് ആറ് മടങ്ങ് വീര്യം ലഭിക്കുകയും ചെയ്തു. ഗോൾഡൻ ലാൻസ്ഹെഡിന്റെ കടിയേൽക്കുന്ന ഭാഗത്തെ മാംസം ഉരുകാറുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. എന്താണ് അതിന്റെ കാരണം? ഇവയുടെ ഉഗ്രവിഷം തന്നെ. എന്തു തന്നെയായാലും വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടവനാണ് ഈ സ്വർണ്ണ സർപ്പവും. അതിനുള്ള പ്രധാന കാരണം ഇവയ്ക്കായുള്ള മനുഷ്യന്റെ വേട്ടയാടൽ തന്നെയാണ്. കരിഞ്ചന്തയിൽ പൊന്നും വിലയുള്ള പാമ്പുകളാണ് ഈ golden lancehead. ഒരു പാമ്പിന് ഏഴ് ലക്ഷം മുതൽ ഇരുപത്തൊന്ന് ലക്ഷം രൂപ വരെ ഇവർക്ക് ലഭിക്കും.
ഇത് മുതലാക്കാനായി കള്ളക്കടത്തുകാരും കൊള്ളക്കാരും ദ്വീപിൽ എത്താറുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഇവിടെ ചെറിയ തോതിൽ മനുഷ്യവാസമുണ്ടായിരുന്നു. ദ്വീപിൽ സ്ഥാപിച്ചിരുന്ന ഒരു ലൈറ്റ് ഹൗസിന്റെ നിയന്ത്രണത്തിനായുള്ള ആളുകളായിരുന്നു ഇവർ. ലൈറ്റ് ഹൗസ് ഓട്ടോമാറ്റിക് സംവിധാനങ്ങളാൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ ആളുകൾ ഇവിടെ നിന്ന് വിട്ടകന്നു. നിലവിൽ ഈ ദ്വീപിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നതിന് ബ്രസീൽ സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീൽ നേവിയുടെ നിയന്ത്രണത്തിലാണ് നിലവിൽ ദ്വീപുള്ളത്. ഇവരുടെ അനുമതിയോടെ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും ഇവിടെ പ്രവേശിക്കാം. എന്നാൽ ഒരൊറ്റ നിബന്ധന മാത്രമാണുള്ളത്, കൂടെ ഒരു ഡോക്ടർ വേണം. അപ്പോൾ ഇതാണ് സ്വർണ്ണ സർപ്പത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.